ഒരു പറ്റം യുവാക്കളുടെ പ്രണയത്തിന്റെയും സൗഹൃദത്തിന്റെയും കഥ ബോക്സിംഗിന്റെ പശ്ചാത്തലത്തിൽ കംപ്ലീറ്റ് എന്റർടൈനറായി അവതരിപ്പിക്കുന്ന alapuzha gymkhana. ദൃശ്യം പോലൊരു തുടരും. മലയാളത്തിൽ അധികം കണ്ടുപരിചയമില്ലാത്ത ഗെയിം ത്രില്ലർ റോണറിൽ ഒരുങ്ങുന്ന bazooka. അങ്ങനെ മലയാളത്തിൽ അടുത്തതായി ഇറങ്ങാൻ പോകുന്ന ചിത്രങ്ങളെല്ലാം വളരെ വ്യത്യസ്തമാണ്. ഈ മൂന്ന് സിനിമകളുടെയും ട്രെയിലർ ഇന്നലെ പുറത്തിറങ്ങിയിരുന്നു. ഖാലിദ് റഹ്മാൻ സംവിധാനം ചെയ്യുന്ന alapuzha gymkhana, തരുൺ മൂർത്തി സംവിധാനം ചെയ്യുന്ന തുടരും എന്ന ചിത്രങ്ങളുടെ ട്രെയിലറുകൾ ഇന്നലെ രാവിലെ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരുന്നു. ഡീനോ ഡെന്നിസ് ആദ്യമായി സംവിധാനം ചെയ്യുന്ന ബസൂക്കയുടെ ട്രെയിലർ ഇന്നലെ രാത്രിയും പുറത്തു വന്നു. മൂന്ന് ചിത്രങ്ങളുടെയും എഡിറ്റർ ഒരാളാണ്, നിഷാദ് യൂസഫ്. എന്നാൽ തന്റെ സിനിമകൾ ജനങ്ങൾ ഏറ്റെടുക്കുന്നത് കാണാൻ ഈ മൂന്ന് ചിത്രങ്ങളുടെയും എഡിറ്റർ ഇന്നില്ല. കഴിഞ്ഞ വർഷം ഒക്ടോബർ 30-നാണ് അദ്ദേഹം മരണപ്പെട്ടത്. പനമ്പിള്ളിയിലെ ഫ്ളാറ്റിൽ അദ്ദേഹത്തെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. തല്ലുമാല, ഉണ്ട, ഓപ്പറേഷൻ ജാവ, സൗദി വെള്ളയ്ക്ക എന്നീ ചിത്രങ്ങളുടെ ചിത്ര സംയോജനം നിർവഹിച്ചത് നിഷാദായിരുന്നു. 2022 തല്ലുമാലയുടെ എഡിറ്റിംഗിന് മികച്ച എഡിറ്റർക്കുള്ള സംസ്ഥാന അവാർഡ് അദ്ദേഹത്തിന് ലഭിച്ചിരുന്നു. സൂര്യനായകനായ തമിഴ് ബിഗ് ബഡ്ജറ്റ് ചിത്രം കങ്കുവയുടെ എഡിറ്ററും അദ്ദേഹം തന്നെയായിരുന്നു. കരിയറിന്റെ പീക്കിൽ നിൽക്കുമ്പോഴായിരുന്നു 43-കാരനായ നിഷാദിന്റെ വേർപാട്. ഏഷ്യാനെറ്റിൽ വീഡിയോ എഡിറ്ററായി കരിയർ ആരംഭിച്ച നിഷാദ് സ്പോർട്ട് എഡിറ്ററായാണ് സിനിമാ ലോകത്തേക്ക് എത്തിയത്. കുറഞ്ഞ ചിത്രങ്ങളിലൂടെ തന്നെ ഇന്ത്യ ഒട്ടാകെ അറിയപ്പെടുന്ന എഡിറ്ററാകാൻ നിഷാദിന് കഴിഞ്ഞിരുന്നു. നിഷാദ് എഡിറ്ററായ ആലപ്പുഴ ജിംഖാനയുടെ ട്രെയിലർ ഇന്നലെ രാവിലെയാണ് അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടത്. ഖാലിദ് റഹ്മാൻ സംവിധാനം ചെയ്യുന്ന ചിത്രം വിഷു റിലീസായാണ് തിയേറ്ററുകളിലെത്തുന്നത്. ബോക്സിംഗിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള എന്റർടൈനർ ആയിരിക്കും ചിത്രമെന്നാണ് ട്രെയിലർ നൽകുന്ന സൂചന. മോഹൻലാൽ തരുൺമൂർത്തി കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങുന്ന തുടരുമെന്ന ചിത്രത്തിന്റെയും ട്രെയിലർ ഇന്നലെ രാവിലെ പുറത്തു വന്നിരുന്നു. സൗദി വെള്ളയ്ക്ക, ഓപ്പറേഷൻ ജാവ എന്നീ മികച്ച സിനിമകൾക്ക് ശേഷം തരുൺമൂർത്തി സംവിധാനം ചെയ്യുന്ന സിനിമയിൽ 15 വർഷത്തിന് ശേഷം ശോഭനയും മോഹൻലാലും ഒന്നിക്കുന്നു എന്ന പ്രത്യേകതയുമുണ്ട്. ഫാമിലി എന്റർടൈനർ സസ്പെൻസ് ചിത്രമായിരിക്കും തുടരുമെന്നാണ് ട്രെയിലറിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഷെഫീഖ് ബീബി, നിഷാദ് യൂസഫ് എന്നിവരാണ് ചിത്രത്തിന്റെ എഡിറ്റേഴ്സ്. നിഷാദ് യൂസഫിന്റെ മരണശേഷം ഷെഫീഖ് ചിത്രത്തിന്റെ ബാക്കിയുള്ള എഡിറ്റിംഗ് ഏറ്റെടുക്കുകയായിരുന്നു. നവാഗതനായ ഡീനോ ഡെന്നീസിനൊപ്പം മമ്മൂട്ടിയും ഒന്നിക്കുന്ന ചിത്രമാണ് bazooka. ഏപ്രിൽ 10-ന് റിലീസിനൊരുങ്ങുന്ന ബസൂക്കയുടെ ട്രെയിലർ ഇന്നലെ രാത്രി 8:10-നാണ് അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടത്. നിഷാദ് യൂസഫും പ്രവീൺ പ്രഭാകരും ചേർന്നാണ് ബസൂക്കയുടെ എഡിറ്റിംഗും നിർവഹിച്ചിരിക്കുന്നത്.